ലോർഡ്. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു ആനുകാലിക പ്രസക്തിയുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുൻപാകെ ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷനുകളിൽ ഒന്നായ MaramonConvention കോഴഞ്ചേരിയിൽ വെച്ച് നടത്തപ്പെടുകയാണല്ലോ. നമുക്കെല്ലാവർക്കും ഇതറിയാവുന്നതാണ്. നൂറ്റി മുപ്പതാമത്തെ വർഷമാണ് MaramonConvention തുടങ്ങിയിട്ട് ഇന്നേക്ക് ആയിരിക്കുന്നത്. നൂറ്റി മുപ്പത് വർഷമായിരിക്കുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തീയ സംഗമം സമ സംഗമങ്ങളിൽ ഒന്നാണ് ഈ MaramonConvention എന്ന് പറയുന്നത്. ഈ ആത്മീയമായ അല്ലെങ്കിൽ പശ്ചാത്തലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ക്രിസ് ക്രിസ്തീയമായ എല്ലാ സംഘടനകളുടെയും തുടക്കമെന്ന് പറയുന്നത് ഒരു കാരണം പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ ഒന്നായി മാരാമൺ കൺവെൻഷൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് എല്ലാ ക്രിസ്തീയമായ എല്ലാവിധമായ നവോത്ഥാനങ്ങൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചരിത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പാകെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ എബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയിലൂടെയാണ് ഈ ഒരു കൺവെൻഷൻ തുടക്കം കുറിച്ച വർഷമെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ജനിക്കുവാനിടയായി തീർന്നു. അതിനുശേഷം അദ്ദേഹം സി എം എസ് മിഷണറിമാരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ തൽഫലമായിട്ട് അദ്ദേഹം നവോത്ഥാനത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായിട്ട് MaramonConvention എന്ന രീതിയിൽ അങ്ങനെ ഒരു വലിയൊരു ആത്മീയ കൂട്ടായ്മ തുടക്കം കുറിച്ചത്. അന്നു മുതലാണ് ആ ഒരു കൺവെൻഷൻ തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ കൗതുകമേറിയ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടത്തപ്പെട്ട ആ ഒരു MaramonConvention എന്ന രീതിയിലായിരുന്നില്ല അന്ന് അറിയപ്പെട്ടിരുന്നത്. അന്ന് ആ കൺവെൻഷൻ ഇട്ട പേര് ഇങ്ങനെയായിരുന്നു, പെന്തക്കോസ്ത് കൺവെൻഷൻ എന്നാണ് ആ കൺവെൻഷൻ അറിയപ്പെട്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ ഒരു പെന്തക്കോസ്ത് സഭകളോ അല്ലെങ്കിൽ യാതൊരു പെന്തക്കോസ്തിൻ്റെതായ മൂവ്മെൻറ്റുകളോ ഇല്ലാതിരുന്ന ആ സമയത്ത് ആ ഒരു കൺവെൻഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് MaramonConvention ആദ്യമായിട്ട് തുടക്കം കുറിച്ചത്. ആ ഒരു സമയത്ത് അത് അറിയപ്പെട്ടിരുന്നത് ഇങ്ങനെയാണ്, പെന്തക്കോസ്ത് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ പെന്തക്കോസ്ത് കൺവെൻഷൻ എന്ന രീതിയിലാണ് അത് അറിയപ്പെട്ടിരുന്നത്.
അത് വളരെ ഒരു കൗതുകമേറിയൊരു വിഷയമായിട്ടാണ് ഇന്ന് പകലിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏഷ്യയിലെ തന്നെ ഇന്ന് അറിയപ്പെടുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ക്രിസ്തീയമായൊരു കൂട്ടായ്മ, ഒരു ആത്മീയ കൂട്ടായ്മയാണ് ഈ MaramonConvention എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഇന്നും അനേക ആൾക്കാർ അത് കാണുവാനും ആ സ്ഥലമൊക്കെ സന്ദർശിക്കുവാനുമൊക്കെ പോകാറുണ്ട്. ആത്മീയമായ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാനൊക്കെ അനേകർ കടന്നു പോകാറുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് പറഞ്ഞാൽ സി എം എസ് മിഷണറിമാർ കേരളത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീർന്നു. അത് നിമിത്തം എബ്രഹാം എന്ന് പറയുന്നൊരു വ്യക്തിയിലുണ്ടായ ഒരു നവോത്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വേദപഠനത്തിൽ ആരംഭിച്ചു. അദ്ദേഹം വേദപഠനത്തിന് ശേഷം അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിലൂടെ തുടക്കം കുറിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായിട്ട് പെന്തക്കോസ്ത് കൺവെൻഷൻ എന്ന രീതിയിൽ മാരാമൺ കൺവെൻഷൻ്റെ തുടക്ക ആ ഒരു മീറ്റിംഗ് അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം അനേക മീറ്റിങ്ങുകൾ അവിടെ സംഘടിപ്പിക്കുവാനിടയായിത്തീർന്നു. അത് വലിയൊരു ഉണർവ് കൊണ്ടുവരുന്ന രീതിയിൽ വളരുവാനിടയായിത്തീർന്നു. ഇന്ന് അത് ഏഷ്യയിലേക്കും വെച്ച് ഏറ്റവും വലിയ കൺവെൻഷനുകളിൽ ഒന്നാണ്. ഈ ഒരു ഫെബ്രുവരി മാസം ഒൻപതാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ് അത് നടത്തപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എ ഡി അൻപത്തി രണ്ടിലാണ് തോമസ് കർത്താവിൻ്റെ ശിഷ്യന്മാരിലൊരാളായ സെയിൻറ്റ് തോമസ് കേരളത്തിലേക്ക് കടന്നു വന്നതായിട്ട് ചരിത്രരേഖകൾ പറയുന്നത്. തൽഫലമായിട്ട് മലങ്കര ക്രിസ്തീയ ഗോളത്തിന് വലിയൊരു ഉണർവുണ്ടാകുവാനിടയായി തീർന്നു. അതിന് ശേഷമാണ് ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി ജനിക്കുവാനിടയായി തീർന്നത്. അതിനുശേഷം അദ്ദേഹത്തെ അധികമായിട്ട് സ്വാധീനിച്ചത് സി എം എസ് എന്ന് പറയുന്ന മിഷണറിമാരുടെ ബൈബിൾ ട്രാൻസ്ലേഷനിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനേകം മാറ്റങ്ങൾ വരുവാനിടയായി തീർന്നു. അദ്ദേഹം കർത്താവായ യേശു ക്രിസ്തുവിനെ മനസ്സിലാക്കുവാനും കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിപ്പാനും അധികമായിട്ട് ദൈവത്താൽ സമർപ്പിക്കപ്പെടുവാനും ഒക്കെ ഇടയായിത്തീർന്നു. തൽഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇങ്ങനെ ഒരു ആത്മീയമായൊരു കൂട്ടായ്മ തുടക്കം കുറിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം ഇടയാക്കി തീരുമാറാക്കിയത്. നമുക്കറിയാം, നാം ഇന്ന് അനേകം കൺവെൻഷനുകളും അനേകം ക്രൂസൈഡുകളും അനേകം മീറ്റിങ്ങുകളും ഒക്കെ നാം മനസ്സിലാക്കാനും നമ്മൾ അത് അനുഭവിക്കുവാനും നമുക്ക് ദൈവം കൃപ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ മാരാമൺ കൺവെൻഷൻ്റെ ചരിത്രപരമായ പശ്ചാത്തലം നാം പരിശോധിച്ചാൽ, അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നാം മനസ്സിലാക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത് വളരെ കൗതുകമേറിയൊരു വിഷയമാണ്. അതിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ അത് അറിയപ്പെട്ടിരുന്നത് ഒരു പെന്തക്കോസ്ത് പെന്തക്കോസ്ത് കൺവെൻഷൻ എന്ന രീതിയിലാണ്. അതിൻ്റെ തുടക്ക തുടക്ക ആ കാലഘട്ടങ്ങളിൽ അതറിയപ്പെട്ടിരുന്നത് ഒരു പെന്തക്കോസ്ത് മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു പെന്തക്കോസ്ത് കൺവെൻഷൻ എന്ന രീതിയിലാണ്. പിന്നീടാണ് അതിനെ MaramonConvention എന്ന നാമകരണം ചെയ്യപ്പെടുവാനിടയായി തീർന്നത്. ഇന്ന് പകൽ നാം ഒരു ആത്മീയ സത്യം ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷനായിട്ട് അത് പിന്നീട് മാറി. ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ എല്ലാം ഒരു ബേസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ, സർവശക്തനായ ദൈവം അനേക വ്യക്തികളെ അനേക സമയങ്ങളിൽ എഴുന്നേൽപ്പിച്ച് പെന്തക്കോസ്തിന് ഒരു നവോത്ഥാനം അല്ലെങ്കിൽ ഒരു ഉണർവ് വരുത്തി സർവശക്തനായ ദൈവം അതിനെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. അതിനനേക വ്യക്തികളെ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് പകൽ നാം ഈ ഒരു ആത്മീയ സത്യം നാം മനസ്സിലാക്കണം. നമ്മിലൂടെയും ദൈവം പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ നാം വിശ്വസ്തയോടെ നേരോടെ നിലകൊള്ളുന്നുവെങ്കിൽ ദൈവം നമ്മെയും ഒരു ചരിത്രമാക്കി തീർക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഏവർക്കും ഒരനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.